പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. I S എല്ലിന്റെ പതിനൊന്നാം സീസൺ ബ്ലാസ്റ്റേഴ്സിനും അതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും ഒരുപോലെ നിരാശ നൽകുന്ന ഒരു സീസൺ തന്നെയാണ്. കാരണം I S L ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തോൽവികൾ വഴങ്ങിയ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സീസൺ കൂടിയാണ് I S എല്ലിന്റെ പതിനൊന്നാം സീസൺ. അതുകൊണ്ട് തന്നെ ഈ സീസൺ ആരാധകർ ഇപ്പോൾ മറക്കാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത സീസണിലെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ശക്തമായി തന്നെ തിരികെ വന്ന് ഒരു ട്രോഫി ആരാധകർക്കായി നേടിക്കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ അങ്ങനെ ദിനങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയ ഒരു താരം തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ്. കാരണം സച്ചിൻ സുരേഷ് ഈ സീസണിൽ മികച്ച പ്രകടനം നടത്തിയിട്ടില്ല. കാരണം താരത്തിന് പരിക്ക് വന്നതിന് പിന്നാലെ താരത്തിന്റെ പ്രകടനം മങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്നാൽ കഴിഞ്ഞ സീസണിലെ കണക്കെടുത്ത് പരിശോധിച്ചാൽ I S എല്ലിലെ മികച്ച ഗോൾ കീപ്പർമാരിൽ സച്ചിൻ സുരേഷും ഉൾപ്പെട്ടിരുന്നെന്ന് നമ്മൾ കണ്ടൊരു കാഴ്ച തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ പെനാൽറ്റി സേവുകളും അതുപോലെ തന്നെ മികച്ച പ്രകടനവുമായി അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മിന്നിക്കത്തി കളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ബ്ലാസ്റ്റേഴ്സ് ഏത് അപകടാവസ്ഥയിൽപ്പെട്ടാലും അവിടെ നിന്നും സച്ചിൻ സുരേഷ് ബ്ലാസ്റ്റേഴ്സിനെ കൈപിടിച്ചുണർത്തുന്ന അല്ലെങ്കിൽ കൈപിടിച്ചെണീക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ സച്ചിൻ സുരേഷിന്റെ പിഴവിൽ നിന്നും ധാരാളം ഗോളുകൾ വഴങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്നാൽ ഇപ്പോൾ സച്ചിൻ സുരേഷ് ചില കാര്യങ്ങൾ ആരാധകരോട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ യാത്ര എന്നെ എല്ലാവിധത്തിലും പരീക്ഷിച്ചു. പരിക്കുകൾ, തെറ്റുകൾ, ദുഷ്കരമായ ദിവസങ്ങൾ എല്ലാം ഞാൻ ജീവിച്ചു. പല ദിവസങ്ങൾ എന്നെ തകർത്തു. അതുപോലെ തന്നെ പക്ഷേ അവർ എന്നെയും കെട്ടിപ്പടുത്തു. ഓരോ തിരിച്ചടിക്കും ഞാൻ നന്ദിയുള്ളവനാണ്. കാരണം അതെന്റെ ശക്തമായ പതിപ്പിനെ രൂപപ്പെടുത്തുന്നു. കൂടുതൽ കഠിനാധ്വാനം ചെയ്യുമെന്നും കൂടുതൽ വലിയ സ്വപ്നം കാണുമെന്നും ഇനിയും മികച്ച രീതിയിൽ തിരിച്ചു വരുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എന്നിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്നൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞതിന്റെ മലയാളം ട്രാൻസ്ലേഷനാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്തായാലും ശക്തമായി തിരികെ വരുമെന്ന് അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. അദ്ദേഹം ഒരു വാഗ്ദാനം ആരാധകർക്ക് നൽകുന്നുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തിന് വിശ്വാസമുണ്ട് എന്നൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത സീസണിൽ ശക്തമായി തന്നെ സച്ചിൻ സുരേഷ് തിരിച്ചു വരുമെന്നുള്ളൊരു കാര്യമാണ് സച്ചിൻ സുരേഷ് ഇപ്പോൾ ആരാധകരോട് പറയുന്നത്.